മുഹമ്മദ് ഹാസിം യു തച്ചു കൊന്ന.
തച്ചൊന്നോ?
അല്ല, അതൊക്കെ
ആരെ?
തച്ചണ്ണ. ആ.
ഏതായാലും നമ്മുടെ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും നമ്മൾ കാണുന്നതിന് വേണ്ടി വന്നു. നമ്മുടെ ലക്കി ഡ്രോയിലെ വിന്നേഴ്സിനെ തെരഞ്ഞെടുത്തു. അതേപോലെ നമുക്ക് വേണ്ടി കുറച്ച് പാട്ടുകളൊക്കെ പാടി.
നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി ആക്കിയാലോ?
ഓക്കെ, എല്ലാവരും കേട്ടോ സെൽഫിലേക്ക്. നമ്മുടെ കുഞ്ഞാപ്പൂവിന്റെ ഒപ്പം സെൽഫി.
ഒച്ചണ്ട എല്ലാരും ഒച്ചണ്ടാക്കോ? 1 2 3 എന്ന് പറഞ്ഞ ഒച്ചണ്ടാക്കോ? റെഡിയാ? അത് പറയായി. Ready, 1 2 3 start.
Hi friends, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രമുഖ കോമഡി ആർട്ടിസ്റ്റുകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുമായ കുട്ടികളുടെ ഇഷ്ടപ്പെട്ട താരങ്ങളായ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും അരീക്കോട്ടെ പ്ലാനറ്റ് ഷൂമാർട്ടിന്റെ ഇനോഗ്രേഷൻ ഫംഗ്ഷൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. പരിപാടിയുടെ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വിശദമായി വീഡിയോയിൽ കടക്കാം.
രക്ഷില ഉണ്ടോ? രക്ഷില ഇല്ലല്ലോ, ഇല്ല. ഓക്കെ, അടുത്തത്
ഈ കുട്ടീനെ കൂടെ എടുപ്പിച്ചാ മതി. ഞങ്ങൾ ആരും എടുത്തിട്ടും കാര്യമില്ല. കുട്ടികളെന്നാ മുത്ത ഒന്നെടുത്ത ആ ജുനൈദിന് മാത്രം എടുക്കല്ല കേട്ടോ. നീ ഇതും കൂടി ജുനൈദാണെങ്കിൽ ജുനൈദിനെ ഞാനത് കാണും. ആണോ നോക്കാം.
സത്യം പറയാ, ആരാണ് ജുനൈദ്?
ആരടിച്ചു?
ഇപ്പൊ കിട്ടണം, ഇപ്പൊ കിട്ടണം. ആരാണ് ആള് മുന്നിൽ കയറി?
എത്രാമത്തെ വട്ടാണ് പഠിച്ചോനെ?
അല്ല, അത് വേറൊരു കാര്യം. കറുപ്പിലെ എഴുതിയത് നീലയിലെ എഴുതിയത് ആരാണ്?
അല്ല kunjappu, നമ്പർ ഒരേ നമ്പർ അല്ലേ?
69. അതാ
69 50. ആരാണ്?
ഇത് കാണാൻ പോണേ.
ഇച്ചു പഠിച്ചു. ആരാണ്?
ഓനെ പോകുമ്പോ ഞാൻ വിളിച്ചു. അല്ല, ഞാൻ ഇനി ഞങ്ങളെ ചങ്ങായി കരോ. എത്രാമത്തെ വട്ടത്?
മുഹമ്മദ് ഹാസിം യു തച്ചു കൊന്ന.
തച്ചൊന്നോ?
അല്ല, അതൊക്കെ
ആരെ?
തച്ചണ്ണ. ആ കിട്ടി.
എവിടെ?
വാഷിംഗ് മെഷീൻ.
അടിപൊളി,
കടിക്കാം.
സമാധാനായി. നമ്പർ
ഫോൺ നമ്പർ എന്ന് പറഞ്ഞ
80 86 35 75 30.
ഒരു നല്ല കയ്യിലെടുത്താണ് ഇപ്പൊ തന്നെ.
ഓക്കെ, യെസ്, ഓക്കെ ഓക്കെ.
അതാണ്. എന്നാ അപ്പൊ ഇവന്റെ ഒപ്പം പോയിക്കോട്ടോ.
നമ്മുടെ
വാഷിംഗ് മെഷീൻ കൂടി കൊണ്ടേക്കുന്നത് ഒരു ഫ്രൂട്ട്സ് വിളിച്ചോ.
അപ്പോ ജുനൈദ് അരീക്കോടിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്
ഒറ്റ മിനിറ്റ്.
അതെ.
അല്ലേ?
അപ്പൊ ഏതായാലും ഷൂ പ്ലാനറ്റിന്റെ ഇനാഗ്രേഷൻ സെറമണിന്റെ ഭാഗമായി കൊണ്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഒരുക്കിയത്. നമുക്ക് നവീന ഒരു ഫോട്ടോ എടുത്തോ. ഓക്കെ, ഏതായാലും നമ്മുടെ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും നമ്മൾ കാണുന്നതിന് വേണ്ടി വന്നു. നമ്മുടെ ലക്കി ഡ്രോയിലെ വിന്നേഴ്സിനെ തെരഞ്ഞെടുത്തു. അതേപോലെ നമുക്ക് വേണ്ടി കുറച്ച് പാട്ടുകളൊക്കെ പാടി.
നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി ആക്കിയാലോ?
ഓക്കെ, എല്ലാവരും കേട്ടോ.
നിങ്ങളെല്ലാവരും ഓ എന്ന് പറയോ?
ഒന്ന് ഇവിടേക്ക് നിന്നോളൂ, ഒന്ന് ഇവിടേക്ക്. സെൽഫിയിലേക്ക്. നമ്മുടെ കുഞ്ഞാപ്പൂവിന്റെ ഒപ്പം സെൽഫി.
എല്ലാവരും ഒച്ച ഉണ്ടാക്കുവോ? 1 2 3 എന്ന് പറഞ്ഞ ഒച്ച ഉണ്ടാക്കുവോ? റെഡിയാ? ആദ്യം പറയായി. Ready, 1 2 3 start.